Hello guys, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മളിവിടെ പറയാൻ പോകുന്നത് ആപ്പപ്പ പുതിയ വണ്ടി ഇറക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ അതിന്റെ കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമ്മൾ ദിലുവിനെ ക്ഷണിച്ചിട്ടുണ്ട്.
ഹായ് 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 ഹായ്, അസ്സലാമു അലൈക്കും.
നമുക്ക് വണ്ടീന്റെ പറ്റി കൂടുതൽ വിവരങ്ങൾ അറിയാൻ വേണ്ടി നമുക്ക് ദിലുവിനോട് ചോദിക്കാം. ഈ വണ്ടീന്റെ പറ്റി എന്തൊക്കെയാണ് പറയാനുള്ളത്?
ഈ വണ്ടിയെ പറ്റി പറയാന്ന് വെച്ചാൽ ഇത് വി-സ്ട്രോം ആണ്. മാരുതി സുസുക്കിന്റെ vstrom SX മോഡലാണ്. 250 cc ആണ്. അപ്പോൾ ഇതൊരു അഡ്വഞ്ചറസ് മോഡായിട്ടുള്ള ബൈക്കാണ്. ഇതിന് മെയിനായിട്ട് ഹൈലൈറ്റ് ആയിട്ട് കാണിക്കുന്നത് ഇതിന്റെ ഹൈറ്റ് തന്നെയാണ്. ഏകദേശം ഇമ്പൾസും എക്സ്പൾസും ഒക്കെ വരുന്ന പോലെ അതിന്റെ കുറച്ചുകൂടി കൂടുതലുണ്ടെന്ന് തോന്നിക്കും. അത് വെച്ച് നോക്കിയിട്ടില്ല. എന്തായാലും എന്തായാലും നമുക്ക് ഇനി വണ്ടീന്റെ ഒരു വാക്കറൗണ്ട് വീഡിയോ കാണിച്ചു തരാം. നിങ്ങൾ തന്നെ കണ്ടിട്ട് പറയാം ഇതിന്റെ ലുക്കും കാര്യങ്ങളൊക്കെ നിങ്ങൾ തന്നെ കാണാം. ഇത് കളർ കളർ തന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് ആണ്. യെല്ലോ കളറാണ്, യെല്ലോ ആൻഡ് ബ്ലാക്ക്. അപ്പോൾ ഇതാണ് നമുക്ക് വണ്ടീന്റെ ഒരു ഫുൾ വ്യൂ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കാണാൻ പറ്റും, സുസൂക്കിന്റെ വി സ്റ്റോം മോഡലാണ്, 250 cc തന്നെ. പിന്നെ ഇതിന്റെ ഒരു ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇതിന്റെ ഹൈറ്റ് തന്നെയാണ്, നേരത്തെ പറഞ്ഞ പോലെ. പിന്നെ ഇതിന് ഡുവൽ എക്സോസ്റ്റ് വരുന്നുണ്ട്. ഇത് കാണാൻ പറ്റും, ഡുവൽ എക്സോസ്റ്റ് ആണ്. പിന്നെ ഇതിന്റെ ബൈബറിന്റെ ഡിസ്ക്കാണ് മുമ്പിലും ബാക്കിലും വരുന്നത്. അപ്പോൾ ഇതിന്റെ ടാങ്ക് വരുന്നത് 12 ലിറ്ററാണ്. പിന്നെ ഇതിന്റെ ഓയിൽ കൂളിംഗ് സിസ്റ്റം എന്ന് പറയുന്നത് സുസൂക്കിന്റെ തന്നെ ഇതായിട്ടുള്ള SOCSന്റെതാണ്. അപ്പോൾ അങ്ങനെ ഹീറ്റ് ആവുന്ന പ്രശ്നങ്ങളൊന്നും ഓവറായിട്ട് വരില്ല. അങ്ങനെ വരില്ലെന്നാണ് അതിന് കമ്പനി പറയണതും. ഇതിന്റെ ടയർ സൈസ് ഒക്കെ കണ്ടില്ലേ? പക്ക അഡ്വഞ്ചർ മോഡിലുള്ള വണ്ടിയാണ്. ഓഫ് റോഡിനായിട്ട് മേക്ക് ചെയ്ത വണ്ടിയാണ്. ഈ വണ്ടിന്റെ ഇതൊക്കെ കണ്ടോ? ഇത് എക്സ്ട്രാ ആക്സസറീസ് വരുന്നതാണ്. സുസൂക്കിന്റെ തന്നെ ഓൺ കമ്പനി വരുന്ന ആക്സസറീസ് ആണ് ഈ ടാങ്ക് പ്രൊട്ടക്ടറും കാര്യങ്ങളൊക്കെ. പറഞ്ഞ പോലെ തന്നെ ഇതിൽ ബൈബറിന്റെ ഡിസ്ക്കാണ് വരുന്നത്. അതേപോലെ ഡുവൽ ചാനൽ ABS ഫ്രണ്ടിലും ബാക്കിലും വരുന്നുണ്ട്. പിന്നെ ഇതിന്റെ സസ്പെൻഷൻ വരുന്നത് ബാക്കിൽ മോണോഷോക്കിന്റെതാണ്. അതേപോലെ മുന്നിലത്തെ നോക്കുകയാണെങ്കിൽ നോർമലാണ് കമ്പനി ചെയ്തിട്ടുള്ളത്. ഇതിന് ഇനിയും കുറേ ആക്സസറീസ് കയറാനുണ്ട്. ഇപ്പോൾ കുറച്ച് പണി, ഇപ്പോൾ ഒരാഴ്ച എങ്ങാണ്ടോ ആയിട്ടുള്ളൂ വണ്ടി ഇറക്കിയിട്ട്. അപ്പോൾ ഇനി കുറേ ആക്സസറീസ് കൂടി കയറാനുണ്ട്. ഇതിന് മെയിനായിട്ട് ഇനിയിപ്പോൾ ആക്സസറീസ് ഇപ്പോൾ നിലവിൽ പറഞ്ഞു വെച്ചിട്ടുള്ളത് മുമ്പിലൊരു ക്രാഷ് ഗാർഡ് വരും. അതേപോലെ എൻജിൻ പ്രൊട്ടക്ടറും വരും ഈ ഒരു ഭാഗത്ത്. പിന്നെ ബാക്കിലൊരു സാഡൽ സ്റ്റേയും കൂടിയും വരാനുണ്ട്. നിലവിലിപ്പോൾ അതാണ് നമ്മൾ വിചാരിക്കുന്നത്. ഇനിയും കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. അപ്പോൾ നമ്മൾ നോക്കുകയാണെങ്കിൽ ഇതാണ് ഇതിന്റെ മീറ്റർ കൺസോൾ വരുന്നത്. ഇതിൽ ബ്ലൂടൂത്ത് കണക്ടിവിറ്റി ഉണ്ട്. പിന്നെ ടേൺ ബൈ ടേൺ നാവിഗേഷന് കാര്യങ്ങൾ എല്ലാം ഉണ്ട്. പിന്നെ നേരത്തെ പറഞ്ഞ പോലെ 12 ലിറ്റർ ഫ്യൂവൽ ടാങ്കാണ്. പിന്നെ ഈ സാരി ഗാർഡും കാര്യങ്ങളൊക്കെ കമ്പനി തന്നെ പ്രൊവൈഡ് ചെയ്യുന്നതാണ്, അല്ലാതെ എക്സ്ട്രാ ആക്സസറീസ് ആയിട്ട് വെക്കണതല്ല. ഇത് നമ്മൾ എക്സ്ട്രാ ചെയ്തതാണ് ഇതിന്റെ. അപ്പോൾ നമുക്ക് വണ്ടീന്റെ ഓൺ റോഡ് പ്രൈസ് വരുന്നത്, vstrom SX ആയതുകൊണ്ട് ഇത് അറൗണ്ട് 280 എന്നാണ് ഓൺ റോഡ് പ്രൈസ് സ്റ്റാർട്ട് ചെയ്യുന്നത്. നമ്മളിപ്പോൾ ഫുൾ ആക്സസറീസും കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് ഷോറൂമിൽ നിന്ന് ഓൺ റോഡ് ഇറക്കിയപ്പോൾ ഏകദേശം 3 ലാക്കിന്റെ അബോവ് ആയിട്ടുണ്ട്.
അപ്പോൾ അത്രത്തോളമാണ് വരുന്നത്. ഇനി കുറേ ആക്സസറീസ് ഇനിയും കയറാനുണ്ട്. അതിൻ്റെയൊക്കെ ഒരു വീഡിയോ പിന്നെ വരുന്നതായിരിക്കും.
അപ്പോൾ ഇതോടുകൂടി നമ്മൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളുമായി നമ്മൾ അടുത്ത വീഡിയോയ്ക്ക് വരും. അപ്പോൾ എല്ലാവരും ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോയ്ക്ക് വീണ്ടും വരും. Bye bye.